ക്ഷേത്രങ്ങളിലെ 12 വിഗ്രഹങ്ങളും സ്വർണമാലകളും മോട്ടോർ സൈക്കിളും മൊബൈൽ ഫോണുകളും അടക്കം മോഷണം നടത്തിയ സ്ക്രാപ്പ് ഡീലറും കൂട്ടാളികളും പിടിയിലായി. തെലങ്കാനയിലാണ് സംഭവം. വനസ്ഥലിപുരത്ത് സ്ക്രാപ്പ് ഡീലറായ 31 വയസ്സുകാരൻ അക്കപ്പള്ളി ക്രാന്തികുമാർ, ആന്ധ്രാക്കാരനായ 38 വയസ്സുള്ള ഷെയ്ഖ് ഷെരീഫ്, തൊഴിലാളിയായ 52 വയസ്സുള്ള ശിവാനന്ദ എന്നിവരാണ് പ്രതികൾ. മംഗൾപള്ളി ക്രോസ് റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്ന് 12 വിഗ്രഹങ്ങൾ, ക്ഷേത്രവസ്തുക്കൾ, മോഷ്ടിച്ച മോട്ടോർ സൈക്കിൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങി 5,36,000 രൂപ വിലമതിക്കുന്ന തൊണ്ടി മുതലുകളാണ് കണ്ടെടുത്തത്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ, പെദ്ദിരാജു, പെദ്ദമ്മ, അയ്യപ്പ എന്നിവരുടെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ, വെള്ളി അയ്യപ്പ വിഗ്രഹം, പിച്ചള വിളക്കുകൾ, ക്ഷേത്രമണികൾ, ഹുണ്ടിപ്പെട്ടികൾ എന്നിവയാണ് പ്രതികൾ മോഷ്ടിച്ചെടുത്തിരുന്നത്. ഗണ്ടലഗുഡ, ഉപ്പരഗുഡ, സദ്ദുപ്പള്ളി, ദണ്ടുമൈലാരം, പോൾകാമ്പള്ളി എന്നിവിടങ്ങളിലാണ് പ്രതികൾ ക്ഷേത്രങ്ങളിൽ കയറി മോഷണം നടത്തിയത്. മോഷ്ടിച്ച വിഗ്രഹങ്ങളിൽ ചിലത് ആയിരക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
നെസ്റ്റോയിൽ വമ്പൻ ഓഫറുകൾ. 100, 200, 300 ഡീൽസ് ഗോ. എന്താണ് ഈ ഓഫറിന്റെ പ്രത്യേകത?
നൂറുകൾ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ കാണിച്ചു തരും.